1181 അസീസിയിലെ ഒരു പട്ടുവ്യാപാരിയായിരുന്ന പീറ്റർ ബെർണാദോയുടെയും പീക്ക പ്രഭുയുടെയും മൂത്ത മകനായിട്ടാണ് ഫ്രാൻസിസ് ജനിക്കുന്നത്. അസീസി ഇറ്റലിയിലെ ഒരു കൊച്ചു ഗ്രാമമാണ്. അവിടെ ചെല്ലുന്ന തീർത്ഥാടകരെ വളരെയധികം ആകർഷിക്കുന്ന ഒരു മലമ്പ്രദേശമാണ് അസീസി. അവിടെയുള്ള പീറ്റർ ഡമിയാനോ ദേവാലയവും വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഭവനവും ക്ലാരയുടെ ഭവനവും ഇതെല്ലാം ഇന്നും ചരിത്ര സ്മാരകങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്നെ വളരെ ആകർഷിച്ചിരുന്ന ഒരു ഫ്രാൻസിസിൻ്റെ പ്രതിമയുണ്ട്. ഫ്രാൻസിസിന് പരീക്ഷണം കൊണ്ടായപ്പോൾ ഫ്രാൻസിസ് റോസാ ചെടികളുടെ മീതെ കിടന്ന് ഉരുണ്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഫ്രാൻസിസ് കിടന്നുരുണ്ട റോസാ ചെടികളുടെ മുള്ളുകളെല്ലാം അപ്രത്യക്ഷമായി. ആ ഒരു റോസാ ചെടികളുടെ ഒരു പൂന്തോട്ടം അവിടെയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഫ്രാൻസിസിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ആ സ്റ്റാച്ചുവിൽ എപ്പോഴും ഒരു പ്രാവ് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ പ്രാവ് പറന്നു പോകുമ്പോൾ ഉടനെ തന്നെ മറ്റൊരു പ്രാവ് ടേൺ അനുസരിച്ച് വന്നിരിക്കുന്നത് പോലെ ഞങ്ങൾ കുറേ സമയം നോക്കി നിന്നിട്ടുണ്ട്. അസീസിയിൽ ചെല്ലുമ്പോൾ ഈ വക ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും നമുക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മെ തിരികെ കൊണ്ടുപോകുന്നതായുള്ളൊരു അനുഭവം നമുക്ക് തോന്നാറുണ്ട്. 1181 പീറ്റർ ബെർണാദോ പീക്ക ദമ്പതികളുടെ മൂത്ത മകനായി ജൊവാനി പിയത്രോ ജനിക്കുന്നത്. എന്നാൽ പിന്നീട് പട്ടുവ്യാപാരിയായ പീറ്റർ ബെർണാദോ അദ്ദേഹം ഫ്രാൻസിലേക്ക് കൂടെ കൂടെ പോകുമായിരുന്നതിൻ്റെ പേരിൽ, ഫ്രാൻസിനോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിൻ്റെ പേരിലായിരിക്കണം ഈ മകന് ഫ്രാഞ്ചെസ്കോ, അതായത് ഫ്രഞ്ചുകാരൻ എന്നർത്ഥം വരുന്ന ഫ്രാൻസിസ് എന്നുള്ള പേര് കൂടി നൽകിയതായിട്ട് പറയുന്നുണ്ട്. ഏതൊരു സമ്പന്ന കുടുംബത്തിലും ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ അവന് ലോകസുഖങ്ങളോടും ലൗകായിക ജീവിതങ്ങളോടൊക്കെ ഉണ്ടാകുന്ന ആ ഒരു താല്പര്യം ഫ്രാൻസിസിലും ഉണ്ടായി കാണണം. എന്നാൽ ഫ്രാൻസിസിൻ്റെ അമ്മ വളരെ വലിയ ഒരു ദൈവഭക്തയായിരുന്നു. ആ അമ്മയുടെ മാതൃകയും പ്രചോദനവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നിക്കോസ് കസാന്തിസാക്കിസ് ഫ്രാൻസിസിനെ അവതരിപ്പിക്കുമ്പോൾ പിശാചും മാലാഖയും പോലെയുള്ള ഒരു യുദ്ധം എപ്പോഴും തൻ്റെ ഉള്ളിൽ തനിക്ക് അനുഭവപ്പെട്ടിരുന്നുവെന്നും ഒരു ഭാഗത്ത് അമ്മയും ഒരു ഭാഗത്ത് അപ്പനും എന്നുള്ള രീതിയിലാണ് ഈ യുദ്ധത്തെ അദ്ദേഹം കണ്ടിരുന്നതായിട്ടും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ ഒരു യുദ്ധ പോരാളിയായി മാറുക, ഒരു പ്രഭുസ്ഥാനം കരസ്ഥമാക്കുക, ലോകത്തിൻ്റെ മുമ്പിൽ വലിയ അംഗീകാരം നേടുക തുടങ്ങിയ ആഗ്രഹത്തോടുകൂടെ അദ്ദേഹം ജീവിച്ചിരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം അന്ന് പ്രഭുസ്ഥാനം കരസ്ഥമാക്കണമെങ്കിൽ യുദ്ധം വിജയിച്ചു വരണം. വളരെ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം പെറൂജ യുദ്ധത്തിൽ പങ്കെടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ യുദ്ധത്തിൽ വെച്ച് അദ്ദേഹം തടവുകാരനാക്കപ്പെടുന്നുണ്ട്. ഏകദേശം ഒരു വർഷക്കാലം യുദ്ധത്തിലെ തടവുകാരനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അവിടെ വെച്ചുണ്ടായ ഒരു പ്രചോദനം, അദ്ദേഹം കേൾക്കുന്നൊരു അശരീരിയുണ്ട്. ഫ്രാൻസിസ് ആരെ സേവിക്കുന്നതാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? ആ ചോദ്യം ഫ്രാൻസിസിനെ വല്ലാതെ അലട്ടി. ഫ്രാൻസിസ് അതിനൊരു ഉത്തരം കൊടുക്കുന്നുണ്ട്. യജമാനനെ സേവിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം, കൂടുതൽ ഉത്തമം. ആ അശരീരി ഫ്രാൻസിസിനോട് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നീ നിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുക. ഫ്രാൻസിസ് ഒരു പ്രഭുകുമാരനായി തിരിച്ചു വരുന്നത്, യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി മടങ്ങി വരുന്നത് കാത്തിരുന്ന കുടുംബാംഗങ്ങൾ കാണുന്നത് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കയറി വരുന്നൊരു ഫ്രാൻസിസിനെയാണ്. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ അന്ന് വരെ ഉണ്ടായിരുന്ന പ്രയോറിറ്റീസ്, മുൻഗണനകളൊക്കെ മാറുകയാണ്. സമ്പത്തിനോടുണ്ടായിരുന്ന താല്പര്യം, പട്ടുവസ്ത്രങ്ങളോടുണ്ടായിരുന്ന താല്പര്യം, സുഖഭോഗങ്ങളോടുണ്ടായിരുന്ന താല്പര്യം, അതെല്ലാം ഫ്രാൻസിസിൽ ഇല്ലാതാകുന്നു. അപ്പൻ്റെ വ്യാപാര കേന്ദ്രത്തിൽ ഫ്രാൻസിസ് ഇരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി ഒരിക്കൽ ഭിക്ഷയാചിച്ച് ഫ്രാൻസിസിൻ്റെ അടുക്കലെത്തുന്നുണ്ട്. ആദ്യം ഫ്രാൻസിസ് ആ കുഷ്ഠരോഗിയെ ആട്ടിപ്പായിക്കുന്നുണ്ട്. അന്ന് കുഷ്ഠരോഗികളെയൊക്കെ ഒരുതരം വിലക്കോടെ സമൂഹം മാറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഫ്രാൻസിസിന് ആ കുഷ്ഠരോഗി തിരിച്ചു പോയപ്പോൾ ആ ഫ്രാൻസിസിൻ്റെ മനസ്സിൽ അത് വല്ലാത്ത ഒരു ചലനം സൃഷ്ടിച്ചു. ഫ്രാൻസിസ് ആ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ കുഷ്ഠരോഗിയുടെ പുറകെ പോയി അദ്ദേഹത്തിന് ഇവിടെ നിന്ന് വസ്ത്രങ്ങളും കാശുമെല്ലാം നൽകി ആ കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഫ്രാൻസിസ് പറയുന്നുണ്ട്, എൻ്റെ മുൻപിൽ കൈനീട്ടിയ ക്രിസ്തുവിനെയാണ് ഞാൻ ആട്ടിപ്പായിച്ചതെന്ന് അറിയാൻ ഞാൻ വൈകിപ്പോയി. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് ക്രിസ്തുവാകുന്ന ആ ഒരു പ്രകാശം ഫ്രാൻസിസിനെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അസീസിയിൽ വെച്ച് ഫ്രാൻസിസിനുണ്ടായ ദർശനം സാൻ ദമിയാനോ ദേവാലയം പുനരുദ്ധരിക്കണം.
നമ്മളിന്നും അസീസിയിൽ ചെല്ലുമ്പോൾ സാൻ ദാമിയാനോ ദേവാലയത്തിൽ ഫ്രാൻസിസിൻ്റെ ഒരു വലിയ സ്റ്റാച്ചു നമുക്ക് കാണാൻ കഴിയും. അവിടെ ക്രൂശിത രൂപത്തിൽ നിന്ന് ഒരു കരം ഫ്രാൻസിസിനെ വാരിപ്പുണർന്നിൽക്കുന്നതായിട്ടുള്ളൊരു സ്റ്റാച്ചു നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. അത് ഈ സാൻ ദാമിയാനോ ദേവാലയമാണ്. ഈ ദേവാലയം പുനരുദ്ധരിക്കാനായിട്ട് ഫ്രാൻസിസിനോട് ക്രിസ്തു ആവശ്യപ്പെടുന്നതായിട്ട് ഫ്രാൻസിസിന് മനസ്സിലായി. ആദ്യം ഫ്രാൻസിസ് വിചാരിച്ചു ഈ ദേവാലയം കല്ലും മണ്ണും സിമൻറ്റും കൊണ്ടാണ് പുനർനിർമ്മിക്കേണ്ടത്. പക്ഷെ ക്രിസ്തു ആഗ്രഹിച്ചത് സഭയാകുന്ന ദേവാലയം നീയായിട്ട് പുനരുദ്ധരിക്കണം, സഭയുടെ ദർശനങ്ങളിൽ മാറ്റങ്ങളുണ്ടാകണം, ക്രിസ്തു സ്നേഹത്തിൻ്റെതായ പുതിയ ഗാഥ രചിക്കാൻ, സഭാ സമൂഹത്തെ പ്രചോദിപ്പിക്കാൻ നീ മുന്നിട്ടിറങ്ങണം. ഒരു ഫ്രാൻസിസ്കൻ വേ ഓഫ് ലൈഫ് അന്ന് മുതൽ ഫ്രാൻസിസ് ആരംഭിക്കുകയാണ്. ഫ്രാൻസിസിൻ്റെ ജീവിത രീതിയിൽ ആകൃഷ്ടരായി ഒരു പറ്റം യുവജനങ്ങളും ഫ്രാൻസിസിൻ്റെ കൂടെ കൂടുന്നുണ്ട്. ഫ്രാൻസിസും കൂട്ടുകാരും ചേർന്ന് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഇന്നസെൻ്റ് മാർപ്പാപ്പയെ കാണാൻ പോകുന്നൊരു രംഗം ഭാവനാത്മകമായി നിക്കോസ് കസാൻസാക്കിസ് വിവരിക്കുന്നുണ്ട്. അന്ന് ഫ്രാൻസിസിനൊന്നും നേരിട്ട് മാർപ്പാപ്പയെ കാണാനായിട്ടുള്ളൊരു അനുവാദം ലഭിച്ചില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ അന്ന് രാത്രി ഫ്രാൻസിസിന് ആ കൊട്ടാരത്തിൽ നിന്ന് മാർപ്പാപ്പയുടെ സവിധത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും അന്ന് രാത്രി അന്നത്തെ മാർപ്പാപ്പയ്ക്ക് ഒരു ദർശനമുണ്ടാകുന്നു. റോമിൽ San Giovanni Lateranum, Saint John Lateran basilica, അത് താഴെ വീഴാൻ പോകുന്നതായിട്ടും ഒരു കഷായ വസ്ത്രധാരി, ചാക്കുടുത്ത ഒരു മനുഷ്യൻ ഈ ദേവാലയത്തെ താങ്ങി നിർത്തുന്നതായിട്ടുള്ള ഒരു ദർശനം മാർപ്പാപ്പയ്ക്ക് അന്ന് രാത്രി ഉണ്ടാകുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ മാർപ്പാപ്പ താൻ ആട്ടിപ്പായിച്ച ഈ ഫ്രാൻസിസിനെയും കൂട്ടുകാരെയും വത്തിക്കാനിലേക്ക് തിരികെ വിളിക്കുന്നു. അവിടെ വെച്ച് അവർക്ക് അവരുടേതായ രീതിയിൽ ഒരു സന്യാസ സമൂഹം തുടങ്ങാനുള്ള അനുവാദം നൽകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. ഫ്രാൻസിസ് അന്ന് മുതൽ ഈ സമൂഹത്തിന് നൽകാൻ ആഗ്രഹിച്ചത് ഫ്രാൻസിസ്കൻ വേ ഓഫ് ലൈഫ്, ക്രിസ്തുവിനെ അനുകരിക്കാനായിട്ട് ഒരു ഫ്രാൻസിസ്കൻ വഴി തുറന്നു തരികയായിരുന്നു ഫ്രാൻസിസ് അന്ന് ചെയ്തത്. 1210 മാർപ്പാപ്പയുടെ അനുവാദത്തോടുകൂടെ വിശുദ്ധ ഫ്രാൻസിസ് ഈ സഭാ സമൂഹത്തിന് നേതൃത്വം നൽകി. ഫ്രയേഴ്സ് ഓഫ് പുവർ, പാവപ്പെട്ടവരുടെ സഹോദരന്മാരെന്ന പേരിൽ ഈ ഫ്രാൻസിസ്കൻ ചൈതന്യം ജീവിക്കുന്ന, ക്രിസ്തു സ്നേഹം സമൂഹത്തിന് വ്യത്യസ്തമായ രീതിയിൽ പടരുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഫ്രാൻസിസ് മുന്നോട്ട് വരികയായിരുന്നു. അതിലാകർഷിതരായി ഏറെ യുവജനങ്ങൾ വന്നു. ആ സമയത്താണ് വിശുദ്ധ ക്ലാരായും ഏതാനും സ്ത്രീകളും ഈ ഫ്രാൻസിസ്കൻ ജീവിത ശൈലി കണ്ട് അവർക്കും അത്തരത്തിൽ ഒരു സന്യാസ ജീവിതം ആരംഭിക്കണമെന്ന് ആഗ്രഹവുമായി ഫ്രാൻസിസിനെ സമീപിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഫ്രാൻസിസും ക്ലാരയും തമ്മിൽ വിശുദ്ധമായ ഒരു സ്നേഹബന്ധമുണ്ടായിരുന്നുവെന്നും ഫ്രാൻസിസ് ക്ലാര ഫ്രാൻസിസിൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെ ജീവിച്ചിരുന്ന മറ്റൊരു പ്രഭുകുടുംബത്തിലെ അംഗമായിരുന്നു, വളരെ സൗന്ദര്യവതിയായിരുന്നു. അങ്ങനെയുള്ള ആ ഒരു സുഹൃത്തിനെ ഈ ഒരു ജീവിതശൈലിയിലേക്ക് അവൾ വരുന്നു എന്ന് ആഗ്രഹിച്ചപ്പോൾ ഫ്രാൻസിസ് ആദ്യമൊക്കെ തടസ്സം പറയുന്നുണ്ട്. ദൈവം ഏതെങ്കിലും ഒരു അടയാളം തൻ്റെ ജീവിതത്തിൽ കാണിച്ചു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അടയാളത്തിനനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് ഫ്രാൻസിസ് പറയുന്നുണ്ട്. പിന്നീട് 1212 ഫ്രാൻസിസ് ക്ലാരയുടെ നേതൃത്വത്തിൽ ആ ക്ലാരയും കൂട്ടുകാരും ചേർന്ന് കൊണ്ടുള്ള ആ ഒരു സമൂഹത്തിന് സിസ്റ്റേഴ്സ് ഓഫ് ക്ലെയർ എന്ന പേരിൽ അവിടെ ഒരു സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതിനു മുൻപ് ഒരു എപ്പിസോഡിൽ വിശുദ്ധ ക്ലാരയെ നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. ആ ക്ലാര എപ്രകാരമാണ് ഫ്രാൻസിസിൻ്റെ ആ ജീവിതശൈലിയിൽ ആകർഷിതയായി ക്രിസ്തുവിലേക്കുള്ള ഒരു പുതിയ മാർഗം തൻ്റെ സമൂഹ ജീവിതത്തിലൂടെ തുടങ്ങി വെച്ചത് എന്നുള്ളത് വിശുദ്ധ ക്ലാരയെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്തുവിനെ ഈ സമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ ഫ്രാൻസിസ് എടുത്ത ശ്രമങ്ങൾ വേറിട്ടതായിരുന്നു. 1215 ഗ്രേച്ചോ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഫ്രാൻസിസ് ഒരു ക്രിസ്മസ് രാത്രിയിൽ ഒരു ലൈവ് പുൽക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ക്രിസ്മസ് പുൽക്കൂടുകളുടെ ആരംഭം കുറിക്കാനായിട്ട് ഇടയാക്കിയത്, ഗ്രേച്ചോയിലുള്ള പുൽക്കൂട്. അവിടെ പശുക്കളുടെയും മറ്റ് മൃഗങ്ങളുടെയും നടുവിൽ യേശു ജനിക്കുന്നതായിട്ടുള്ള ആ ഒരു ചിത്രീകരണം ഫ്രാൻസിസ് ഗ്രേച്ചോയിൽ വെച്ച് നടത്തിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പുൽക്കൂടുകളുടെ ആരംഭം കുറിക്കാനായിട്ട് ഫ്രാൻസിസ് അങ്ങനെയാണ് തുടക്കം കുറിച്ചത്. ഇതുപോലെ തന്നെയാണ് ഫ്രാൻസിസിൻ്റെതായിട്ടുള്ള ആ ഒരു ജീവിതശൈലിയിലൂടെ ഫ്രാൻസിസ് മുന്നോട്ട് പോയപ്പോൾ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഫ്രാൻസിസിനെ അനുഗ്രഹിച്ചത് തൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന പഞ്ചക്ഷതങ്ങൾ ഈ വിശുദ്ധന് പകർന്നുകൊണ്ടായിരുന്നു. സെപ്റ്റംബർ 14-ാം തീയതി കുരിശിൻ്റെ പുകഴ്ചയുടെ ദിവസം 1224 ഈ പഞ്ചക്ഷതങ്ങൾ ഫ്രാൻസിസ് തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ തൻ്റെ ശരീരത്തിൽ താനേറ്റ ഈ പഞ്ചക്ഷതങ്ങളെക്കുറിച്ച് ആരോടും സംസാരിക്കാതെ ഈ വേദന മുഴുവൻ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലെ വസ്തുക്കളോടും സൃഷ്ടപ്രപഞ്ചത്തോട് മുഴുവൻ വല്ലാത്തൊരു പ്രണയത്തിൽ തന്നെയാണ് ഫ്രാൻസിസ് ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ദാരിദ്ര്യത്തെ സഹോദരി ദാരിദ്ര്യമെന്നും അത് തൻ്റെ ജീവിതത്തിൽ തൻ്റെ സന്തത സഹചാരിയായി തൻ്റെ മണവാട്ടിയാണെന്നൊക്കെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയാനായിട്ട് ഫ്രാൻസിസിന് കഴിഞ്ഞത് ഫ്രാൻസിസിൻ്റെ പ്രപഞ്ച ദർശനം വളരെ വ്യത്യസ്തമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ്. ഈ പ്രപഞ്ചത്തെയും സൃഷ്ടവസ്തുക്കളെയും ഫ്രാൻസിസ് നോക്കിക്കണ്ടത് വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു. ബ്രദർ സൺ, സിസ്റ്റർ മൂൺ, പ്രപഞ്ചത്തിൻ്റെ വസ്തുക്കളോടൊക്കെ ഫ്രാൻസിസ് പുലർത്തിയിരുന്നൊരു മനോഭാവം. അദ്ദേഹം നടന്നു പോകുന്ന വഴികൾ പോലും അദ്ദേഹം ഒരു പ്രണയത്തോടു കൂടെ നടന്നു പോയതായിട്ടാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന് ഗുബിയോയിൽ വെച്ച് അവിടെ വളരെ ആളുകൾ ഭയപ്പെട്ടിരുന്ന ഭീകരജീവിയായൊരു ചെന്നായയെ അദ്ദേഹം സ്നേഹത്തോടുകൂടെ സമീപിക്കുന്നതായിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഗുബിയോയിലെ ചെന്നായയെ പോലും ആട്ടിൻകുട്ടിയെ പോലെ സൗമ്യഭാവത്തിലേക്ക് മാറ്റാനുള്ള ആ ഒരു കരുത്ത് ഫ്രാൻസിസിൻ്റെ ജീവിത ശൈലിയിലുണ്ടായിരുന്നു. ഇതര മതസ്ഥരോടുള്ള സമീപനം അതും ഫ്രാൻസിസിൻ്റെ വലിയൊരു പ്രത്യേകതയായിരുന്നു. അദ്ദേഹം പല പ്രാവശ്യവും അന്ന് കുരിശുദ്ധം നടക്കുന്ന സമയത്ത് വിശുദ്ധ നാട്ടിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. അവിടെ പോകാൻ ആഗ്രഹിച്ചിരുന്നതിൻ്റെ കാരണം അവിടെയുള്ള ഈ പറയുന്ന യുദ്ധം അവസാനിപ്പിക്കാനും അവിടെയുള്ള ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളുമായിട്ട് ഡയലോഗിൽ സംവാദത്തിൽ ഏർപ്പെടാനും വേണ്ടി തന്നെയായിരുന്നു. അദ്ദേഹം ഈജിപ്തിലേക്ക് നടത്തുന്ന യാത്രയെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പയും പറയുന്നുണ്ട്. ഈജിപ്തിൽ പോയി അവിടുത്തെ ഷെയ്ഖിനെ കണ്ട് സൗഹൃദത്തിൽ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, പരസ്പരമുള്ള ആ ഒരു സ്നേഹബന്ധത്തിലേക്ക് നമ്മുടെ മതസമൂഹങ്ങൾ വളരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അദ്ദേഹം വല്ലാതെ താല്പര്യപൂർവ്വം സംസാരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പായുടെ ഫ്രത്തേല്ലി തൂത്തി, നാം ഏവരും സഹോദരരാണ് എന്നൊരു കാഴ്ചപ്പാട് ഫ്രാൻസിസ് പാപ്പ സ്വീകരിക്കാനായിട്ട് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പ്രചോദനമായി മാറിയിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വിശിഷ്ടമായൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവ്, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റണമേ. Lord, make me an instrument of peace. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് എനിക്കും പറയാനുള്ളത് തന്നെയാണ്, നമുക്കും ഈ ലോകത്തിൽ സമാധാനത്തിൻ്റെ ദൂതന്മാരായി മാറാനുള്ള ആ ഒരു വലിയ അനുഗ്രഹം ലഭിക്കണം. പ്രിയമുള്ളവരെ, നമുക്കും വിശുദ്ധ ഫ്രാൻസിസിനെ നാം തിരിച്ചറിയുമ്പോൾ ഫ്രാൻസിസിനെ പോലെ വ്യത്യസ്തമായിട്ടൊന്ന് ചിന്തിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. ഫ്രാൻസിസ്കൻ ദർശനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ടുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് നമുക്ക് നടത്താം. സഹോദരി ദാരിദ്ര്യത്തെ പ്രണയിക്കാൻ, സഹോദരി മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ, പ്രപഞ്ചത്തെ മുഴുവൻ ദൈവം എനിക്ക് തന്ന ദൈവത്തിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല സ്രോതസ്സുകളായി കണ്ടുകൊണ്ട് ഉത്തരവാദിത്വമുള്ള ഒരു ജീവിതത്തിലേക്ക് തിരികെ എത്താൻ ഫ്രാൻസിസ് നമ്മെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ആ ഫ്രാൻസിസ് ഇനിയുള്ള നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ പ്രചോദിപ്പിക്കുന്ന, നമ്മെ ഹരം പിടിപ്പിക്കുന്ന ഒരു വിശുദ്ധനായി കൂടെ ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഒരിക്കലും ഒരു പുരോഹിതനായി തീരാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര പഠനങ്ങളൊക്കെ പൂർത്തിയാക്കിയെങ്കിലും ആറാം പട്ടം വരെയാണ് അദ്ദേഹം സ്വീകരിച്ചുള്ളൂ. അദ്ദേഹത്തിന് ആ പൗരോഹിത്യത്തോടും ആ ജീവിത ശൈലിയോടും വല്ലാത്തൊരു പ്രണയമുണ്ടായിരുന്നു, ബഹുമാനമുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു പുരോഹിതനെയും ഒരു മാലാഖയെയും ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ ആദ്യം പുരോഹിതനാണ് സ്തുതി ചൊല്ലുക എന്ന്. പൗരോഹിത്യം അത്രയേറെ അദ്ദേഹത്തിന് വിലപ്പെട്ടതായിട്ട് അദ്ദേഹം കണക്കാക്കിയിരുന്നു. ഇന്നൊരു പക്ഷേ നാം ജീവിക്കുന്ന ഈ സമൂഹത്തിൽ പൗരോഹിത്യത്തെ ഇകഴ്ത്തി സംസാരിക്കുന്നതും ചിത്രീകരിക്കുന്നതും മാധ്യമങ്ങളിലൂടെയും മറ്റുള്ളവരിലൂടെയൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പോലുള്ളവർ ഈ പൗരോഹിത്യത്തിന് നൽകിയിരിക്കുന്ന ആ ഒരു സ്ഥാനം അത് എത്രയോ ശ്രേഷ്ഠമാണ് എന്നുള്ളത് നാം തിരിച്ചറിയുന്നുണ്ട്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ സൂര്യകീർത്തനം അത് പ്രപഞ്ചത്തോടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ സമീപനത്തെ വെളിവാക്കുന്നതാണ്. കാട്ടുപൂക്കളുടെ കമനീയതയെയും നാട്ടുവഴികളിലെ പുഷ്പങ്ങളെയും പൂക്കളെയും പുഴുവിനെയും പൂമ്പാറ്റയെയും ഒരുപോലെ തഴുകുന്ന ഒരു ശൈലി. മുന്നിലെ കല്ലിൽ തട്ടി വീഴുമ്പോൾ തിരികെ വന്ന് കല്ലിന് വേദനിച്ചോ എന്ന് നോക്കുന്ന ആ ഒരു ശൈലി, അത് ഏവരെയും വല്ലാതെ ആകർഷിക്കുന്നൊരു ശൈലി തന്നെയാണ്. അദ്ദേഹം സുദീർഘങ്ങളായ പ്രഭാഷണങ്ങൾ കാര്യമായി ചെയ്തതായിട്ട് നമുക്കറിയില്ല. ഒരിക്കൽ അദ്ദേഹവും ശ്രേഷ്ഠ ശിഷ്യനായ ലിയോയും തമ്മിൽ ഒരു യാത്ര നടത്തുന്നുണ്ട്. ലിയോയുടെ അദ്ദേഹം പറയുന്നുണ്ട്, നമുക്കിന്ന് ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ പ്രസംഗിക്കാനുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സഞ്ചരിച്ചിട്ടും ഒരു സ്ഥലത്ത് പോലും ഒരു പ്രഭാഷണവും നടത്താതെ അവർ തിരിച്ച് ആശ്രമത്തിലേക്ക് വരികയാണ്. ആശ്രമത്തിലേക്ക് വരുമ്പോൾ ലിയോ പിറുപിറുക്കുന്നുണ്ട്, ഒത്തിരി സ്ഥലങ്ങളിൽ പ്രസംഗിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തും നമ്മൾ പ്രസംഗിച്ചില്ലല്ലോ. ഫ്രാൻസിസ് പറയുന്നുണ്ട്, പ്രഘോഷണങ്ങളൊക്കെ നമുക്ക് നിർത്താം, നമുക്ക് ജീവിക്കാൻ ആരംഭിക്കാം. പ്രഘോഷണത്തേക്കാൾ ഇന്ന് ഈ സമൂഹത്തിനാവശ്യം സാക്ഷികളെയാണ്. അതല്ലേ പോളാറാമൻ മാർപ്പാപ്പ പറയുക, people will listen more to witness than to preachers. പ്രഘോഷകരേക്കാൾ സാക്ഷികളെ ഈ സമൂഹം സ്വീകരിക്കും. ഫ്രാൻസിസിനെ ഈ സമൂഹം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചത് ഫ്രാൻസിസിൻ്റെ ആ ജീവിതം ഈ സമൂഹത്തിൻ്റെ മുൻപിൽ വലിയ ഒരു ആവേശമായിരുന്നതിൻ്റെ പേരിലാണ്. ഇന്നും ആ ഫ്രാൻസിസ്കൻ ചൈതന്യത്തിൽ ജീവിക്കുന്ന ഒത്തിരിയേറെ പേരെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഫ്രാൻസിസ്കൻ ഓർഡേഴ്സ്, ഫ്രാൻസിസ്കൻ ചൈതന്യത്തിൽ ജീവിക്കുന്ന സഹോദരന്മാരും സഹോദരിമാരും അൽമായ സഹോദരന്മാരും അൽമായ സഭയും ഒത്തിരിയേറെ പ്രസ്ഥാനങ്ങൾ ഈ ഫ്രാൻസിസിൻ്റെ ജീവിതശൈലി പിഞ്ചെല്ലുന്നവരാണ്. ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ 40 ദിവസത്തെ തുടർച്ചയായ ഉപവാസത്തിൻ്റെ ഒടുവിലാണ് അദ്ദേഹത്തിന് സെപ്റ്റംബർ 14-ാം തീയതി കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങൾ സ്വീകരിക്കാനുള്ള ഭാഗ്യമുണ്ടായത്. അദ്ദേഹം മരിക്കുന്നതിന് 2 വർഷം മുൻപ് ക്രിസ്തു അദ്ദേഹത്തിന് തൻ്റെ ശരീരത്തിലേറ്റ ആ 5 മുറിവുകളെ തിരികെ നൽകിക്കൊണ്ട് രണ്ടാം ക്രിസ്തു എന്ന ആ ഒരു പേരിന് അദ്ദേഹത്തെ പ്രാപ്തനാക്കി മാറ്റുകയായിരുന്നു. അദ്ദേഹം ക്രിസ്തുവിൻ്റെ മുറിവുകളെ തൻ്റെ ശരീരത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആ ശരീരം, ആ ജീവിതം മുഴുവൻ തൻ്റെ പ്രഘോഷണമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിക്കുകയായിരുന്നു. അദ്ദേഹം നമുക്ക് നൽകുന്ന വലിയ പ്രചോദനം, ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ക്രിസ്തുവിനെ ധ്യാനിച്ച്, ക്രിസ്തുവിനെ ജീവിച്ച്, ക്രിസ്തുവിനെ പ്രഘോഷിച്ച് ഈ സമൂഹത്തിലായിരിക്കാനുള്ള ഒരു വലിയ പ്രചോദനമാണ്. മരിക്കുന്നതിന് മുൻപ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് തന്നെ താഴെ കിടത്താനായിട്ട്. അദ്ദേഹം ആ മരണത്തെ സഹോദരി മരണമേ, ആ മരണത്തെ സഹോദരിയായിട്ട് ആശ്ലേഷിക്കാൻ കഴിയുന്ന രീതിയിൽ അദ്ദേഹം രൂപപ്പെട്ട് എന്നുള്ളത് വലിയ ഒരു പ്രചോദനമായി നമുക്ക് മാറേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഫ്രാൻസിസിനെ ഈ സമൂഹത്തിലേക്ക് നാം ഇന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഈ ഫ്രാൻസിസിൻ്റെ ജീവിത ദർശനങ്ങളെ നമുക്ക് കുറേ കൂടി ആഴത്തിൽ പഠിക്കാൻ ഈ ദിനം നമ്മെ സഹായിക്കണം. ഈ വിശുദ്ധൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന വിശുദ്ധൻ്റെ ദർശനങ്ങൾ, അത് ദാരിദ്ര്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രണയം, പ്രപഞ്ചത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം, സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു തീഷ്ണത, ഇതര മതസ്ഥരോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം തുടങ്ങി ഏറെ മേഖലകളിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. catholic സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് പാപ്പ ഈ ഫ്രാൻസിസ്കൻ ചൈതന്യം ജീവിക്കാൻ അദ്ദേഹത്തിൻ്റെ അപ്പസ്തോലിക ലേഖനങ്ങളിലൂടെ, ആഹ്വാനങ്ങളിലൂടെ നമ്മെ പ്രചോദിപ്പിക്കുന്നുണ്ട്. നമുക്കും വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ ഈ സമൂഹത്തിൽ സമാധാനത്തിൻ്റെ ദൂതന്മാരായി വർത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ പ്രപഞ്ചത്തെ കരുതലോടുകൂടെ സംരക്ഷിക്കുന്ന പ്രപഞ്ച സംരക്ഷകനായി നമുക്ക് മാറാം. അദ്ദേഹം നയിച്ച വിശുദ്ധ ജീവിതത്തിൻ്റെ അംഗീകാരമായിരുന്നു അദ്ദേഹം മരിച്ച് 2 വർഷത്തിനുള്ളിൽ തന്നെ 1228 സഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഇറ്റലിയുടെ പ്രത്യേക മധ്യസ്ഥനാണ്. സിയന്നായിലെ വിശുദ്ധ കത്രീനായും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുമാണ് ഇറ്റലിയുടെ പ്രത്യേക മധ്യസ്ഥരായിട്ട് അറിയപ്പെടുന്നത്. സഭ രണ്ടാം ക്രിസ്തുവായി അദ്ദേഹത്തെ അവതരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മരണത്തിന് 2 വർഷത്തിന് ശേഷം അദ്ദേഹത്തെ വിശുദ്ധ പദത്തിലേക്ക് ഉയർത്തുകയും ചെയ്തതിലൂടെ അദ്ദേഹം ഈ കാലഘട്ടത്തിൽ സഭയുടെ വലിയൊരു സംരക്ഷകനാണ് എന്നുള്ളതിന് വലിയ ഒരു നേർസാക്ഷ്യമായി മാറുകയായിരുന്നു. 1979 വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പേട്രൺ സെയിൻറ്റ് ഓഫ് എക്കോളജി, ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷകനായിട്ട് അദ്ദേഹത്തെ മാറ്റിയത്. നമുക്ക് ഈ ഫ്രാൻസിസ് നൽകുന്ന പ്രചോദനം നമ്മുടെ ജീവിതത്തിലും സ്വീകരിക്കാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവർക്കും നന്ദി.